Grape Mediasലേക്ക് സ്വാഗതം. ഭ്രമയുഗം ഇന്ന് അറുപത് കോടി നേടിയ ദിവസമാണ്. ഒഫീഷ്യലായിട്ട് അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ അവരുടെ പോസ്റ്ററിൽ ഒഫീഷ്യലായിട്ട് വിട്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ സിനിമ അറുപത് കോടിയും കടന്ന് മുന്നോട്ട് നീങ്ങുന്നു. അഞ്ച് ഭാഷകളായിട്ട് വന്ന സിനിമ ഇനി ഹിന്ദിയിൽ കൂടെ റിലീസ് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. കേരളം ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഈ സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരിക്കുന്നു. കേരളത്തിലൊരു ഹിറ്റ് സ്റ്റാറ്റസ് അടിച്ച സിനിമ കൂടിയാവുന്നു. ഇതിനോടകം തന്നെ മലയാള സിനിമയിലെ നമ്പർ വൺ സിനിമയുടെ പട്ടികയിലേക്ക് എത്തുകയും ചെയ്യുന്നു ഈ സിനിമ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി വരുന്ന ഒരു കാര്യം, ഇന്നത്തെ ഈ ഒരു അറുപത് കോടിയുടെ പോസ്റ്റർ കാണുമ്പോൾ ചിലരൊക്കെ ചോദിച്ച ഒരു കാര്യം ഇത് തന്നെയാണ്, ഭ്രമയുഗത്തിൻ്റെ കളക്ഷൻ ഫേക്ക് ആണോ എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ഇത് തന്നെയായിരുന്നു, അൻപത്തി ആറിൽ നിന്നും ഒറ്റച്ചാട്ടം അറുപതിലേക്ക്, ഇതൊക്കെ എങ്ങനെ ഉള്ളതാണോ എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒഫീഷ്യലായി അവർ പോസ്റ്ററിൽ തന്നെ വരുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാം, ഇതിൻ്റെ പ്രൊഡ്യൂസർ നേരെയും വ്യത്യസ്തനാണ്. അതായത് ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു വളരെ ലോ കോസ്റ്റ് സിനിമയാണ് എന്നുള്ളതായിരുന്നു ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ആയാൽ ഉള്ള ഇൻഫ്ലുവൻസേഴ്സും അല്ലെങ്കിൽ സിനിമയെ നിരൂപിക്കുന്നവരുമൊക്കെ പറഞ്ഞൊരു കാര്യം. കാരണം ആകെ മൂന്നേ മൂന്ന് ക്യാരക്ടേഴ്സും ബ്ലാക്ക് ആൻഡ് വൈറ്റിലും വരുന്ന സിനിമ. പക്ഷേ അത് ഞെട്ടിച്ചുകൊണ്ട്, അതായത് കോമൺ ആയിട്ട് നമ്മൾ ചിന്തിച്ചിരുന്നത് ഒരു പത്ത് കോടിക്ക് അല്ലെങ്കിൽ പതിനഞ്ച് കോടിക്ക് താഴെയുള്ള സിനിമ എന്നാണെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു ഇത് ഇരുപത്തിയേഴ് കോടിയാണ്, ഇരുപത്തി അഞ്ച് കോടിയാണ് സിനിമയുടെ ചിലവ്, പ്ലസ് രണ്ട് കോടിയുണ്ട്, പിന്നെ അതുകൂടാതെ പ്രൊമോഷൻ കോസ്റ്റുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവിടെ എല്ലാവരും, അതായത് പ്രത്യേകിച്ച് മമ്മൂട്ടിയെ ഇഷ്ടപ്പെടാത്തത്, മമ്മൂട്ടി സിനിമകൾ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ അതങ്ങെടുത്ത് പൊക്കി വലിയ രീതിയിൽ കൊണ്ടുവരുന്ന ഒരു കാര്യം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, പ്രൊഡ്യൂസർ പുറത്ത് വിട്ടേക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നീട് സിനിമയെക്കുറിച്ചുള്ള പല പല കാര്യങ്ങൾ വരുമ്പോഴും നമുക്ക് പ്രൊഡ്യൂസറിൽ നിന്ന് തന്നെ കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റുകൾ കിട്ടുന്നു. ഇന്ന് പ്രൊഡ്യൂസർ തന്നെയാണ് ഇത് അറുപത് കോടി എത്തുമ്പോൾ അത് വിശ്വസിക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് മടിക്കുന്നു. അതിൽ എടുത്തു പറയാനുള്ളത് ഡീഗ്രേഡർമാരുടെ കുണ്ഠിതം അങ്ങ് തീർന്നു എന്നുള്ളതാണ്. കുണ്ഠിതം എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മലയാളം നോക്കിയാൽ അറിയാം. അപ്പം അങ്ങനെ ഡീഗ്രേഡർമാരുടെ കുണ്ഠിതം അങ്ങ് തീർത്തു കൊടുത്തിരിക്കുന്നു പ്രൊഡ്യൂസർ തന്നെ. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കളക്ഷൻ ഇടുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അൻപത്തി ആറ് കോടി കടന്നിരുന്നു, അൻപത്തി എട്ട് കോടി സിനിമയായി എന്ന് പറഞ്ഞപ്പോഴും പലരും പറഞ്ഞിരുന്ന ചിലർ, പലരും നല്ല ചിലർ കമൻസിലൂടെ വന്നിരുന്ന് പറഞ്ഞ് അവരെ ഞാൻ മോശമായിട്ട് പറയില്ല, നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ലഭ്യമായ ഒരു അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയമായ കിട്ടിയ അറിവിലൂടെയാണ് നിങ്ങൾ പറഞ്ഞത്, അത് അംഗീകരിക്കുന്നു. അവിടെ നിന്ന് പറഞ്ഞത് അൻപത്തിനാലല്ലേ ആയുള്ളൂ, അൻപത്തിരണ്ടേ ആയുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ പറഞ്ഞ പോലെ അപ്ഡേറ്റുകളിൽ എത്രത്തോളം നിജസ്ഥിതി അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് വിശ്വാസം ഉണ്ടാകാം എന്നുള്ളതാണ് അതെനിക്ക് പ്രൂവായിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് സംശയിച്ചിരുന്നു ഒരുപക്ഷെ അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒഫീഷ്യലായിട്ട് പ്രൊഡ്യൂസർ തന്നെ അറുപത് കോടി പോസ്റ്റർ ഇറക്കുമ്പോൾ ഒരു കാര്യം ഞെട്ടിക്കുക തന്നെയാണ്, ഈ സിനിമ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. പലപ്പോഴുമുള്ള ചോദ്യം, ശനി ഞായറിൽ ഒന്നര കോടിയല്ലേ ഒരു കോടിയല്ലേ എന്നുള്ള ചോദിക്കുമ്പോൾ ഇത് ട്രാക്കേഴ്സ് മാത്രം ഉണ്ടാക്കുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, വർഷങ്ങൾക്ക് മുമ്പ് വെറും അൻപതോ അറുപതോ തിയേറ്ററിൽ ഇറങ്ങിയ സിനിമ നൂറ് കോടി അടിച്ചു എന്ന് അന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന ആളുകളാണെങ്കിൽ ഇന്ന് നിങ്ങൾ അതിൻ്റെ സംശയത്തിൽ നിൽക്കുന്നു. അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഒരു സിനിമ നൂറ് കോടി കിട്ടിയാലും അൻപത് കോടി കിട്ടിയാലും ഒന്നും നമുക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതേപോലെ മികച്ച സിനിമയാണെങ്കിൽ കുറേ ദിവസങ്ങളിൽ നമുക്കതിനെക്കുറിച്ച് സന്തോഷകരമായി ചിന്തിക്കാനെങ്കിലുമുണ്ട്, അല്ലെങ്കിൽ ഒരിക്കൽ കൂടെ കാണണമെന്ന് ആഗ്രഹിക്കാനുള്ള കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഭ്രമയുഗം പ്രൊഡ്യൂസർ വ്യത്യസ്തനാകുന്നു. അദ്ദേഹം ഒഫീഷ്യൽ കളക്ഷൻ പുറത്തുവിടുന്നു. ഈ സാധാരണ ലെവലിൽ ഒരു മമ്മൂട്ടി സിനിമയ്ക്ക് നമുക്ക് ലഭ്യമല്ലാത്ത കളക്ഷൻ ഡീറ്റെയിൽസ് അദ്ദേഹം പുറത്തുവിടുന്നു. ഇതിനോടകം തന്നെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും സിനിമ ബ്ലോക്ക് ബസ്റ്റർ അടിക്കുന്നു, മലയാളത്തിൽ ഒരു ഹിറ്റായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, ഭ്രമയുഗത്തിൻ്റെ കളക്ഷൻ ഫേക്കും കാര്യങ്ങളുമൊന്നുമല്ല, അത് ട്രാക്കേഴ്സ് ഉണ്ടാക്കിയെടുത്താണ്. അതായത് പലപ്പോഴും മമ്മൂട്ടി സിനിമകൾ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് മമ്മൂട്ടിക്ക് മാത്രമല്ല, മോഹൻലാൽ സിനിമകളാണേലും മോഹൻലാലിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ മോഹൻലാൽ സിനിമകൾ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. മമ്മൂട്ടിയാണെങ്കിൽ അങ്ങനെയുണ്ട്. പക്ഷേ അവരിലൊക്കെ ചില ടോക്സിക് ആളുകളുണ്ട് എന്നുള്ളതാണ്. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ വലിയ രീതിയിലേക്ക് പോകുന്നത്. അല്ലാത്തവർ സ്വാഭാവികമായിട്ടൊരു കഥ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം കേട്ട് പോകുന്ന പോലെ പോകുന്നു എന്നുള്ളത് മാത്രമാണ്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു എന്ന് വേറൊന്നുമല്ല, ഭ്രമയുഗവും ഒപ്പോൾ ഒപ്പം മഞ്ഞുമ്മൽ ബോയ്സും ഇന്ന് നൂറ് കോടി എത്തുന്ന ഒരു ദിവസവും, മറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമലു എന്ന സിനിമ എൺപത്തി അഞ്ച് കോടി തികയ്ക്കുന്ന ഒരു ദിവസവുമായി. ഈ മൂന്ന് സിനിമകളുടെയും ഒഫീഷ്യലായിട്ടുള്ള കളക്ഷനാണ് ഈ വന്നിരിക്കുന്നതും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മികച്ച രീതിയിൽ തന്നെ മലയാളത്തിൽ സിനിമകൾ മുന്നോട്ട് പോകുന്നു. ഭ്രമയുഗം കുതിക്കുകയാണ്. എന്താണേലും ഈ സിനിമ ഇനിയും ഒരു ലോങ് റൺ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടിയ വിവരങ്ങളെല്ലാം. അല്ലാതെ ഫൈനൽ റണ്ണും ഒന്നുമല്ല എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, ഈ സിനിമയ്ക്ക് അഞ്ച് ഭാഷകളിലിറങ്ങിയ ആദ്യത്തെ മലയാളത്തിൻ്റെ പാൻ ഇന്ത്യൻ സിനിമയാകുമ്പോൾ അവിടെയൊക്കെ ഇനിയും ബിസിനസ് ഒരുപാട് കിടക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ സിനിമ നൂറ് കോടി എത്തിയിരിക്കുന്നു എന്നൊരു കാര്യം നമുക്കറിയാം. അതിൻ്റെ ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇനിയും ബാക്കിയുള്ള സാറ്റലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബാക്കിയുള്ള ലാംഗ്വേജസിലെയും വിറ്റു പോകാനുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ആ ഒരു വലിയ ഒരു സക്സസ്സായി മാറും എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നല്ല സിനിമകൾ വിജയിക്കട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. എന്താണേലും ഒരിക്കൽ കൂടെ പറയുന്നു, സിനിമയുടെ കളക്ഷൻ ഒഫീഷ്യലായി തന്നെ പുറത്തു വന്നതാണ്. അങ്ങനെ ഡീഗ്രേഡർമാരുടെ കുണ്ഠിതം തീർത്ത് ഒഫീഷ്യലായി ഈ പറഞ്ഞ പോലെ കളക്ഷൻ വന്നിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ സംശയം പോലെ അമ്പത്താറിൽ നിന്ന് ഒറ്റച്ചാട്ടമായിരുന്നില്ല ഈ സിനിമ. മുപ്പത്തി അഞ്ചോളം രാജ്യങ്ങളിൽ ഓടുന്ന ഈ ഒരു സിനിമ അത് കൂടാതെ ആറ് രാജ്യങ്ങൾ കൂടി റിലീസ് ചെയ്യുകയും ഒപ്പം തമിഴും തെലുങ്കും ഏകദേശം ഒരുപാട് രാജ്യങ്ങളിൽ റിലീസാവുക കൂടെ ചെയ്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അവിടുത്തെയൊക്കെ കളക്ഷൻ റിപ്പോർട്ടുകൾ വരാനുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇനിയും വരാനുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതായത് ഇപ്പോൾ അറുപത് കോടി എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ മുകളിലേക്ക് കയറും. ആവറേജ് ശരാശരിയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് പെർ ഡേ ഈ സിനിമ അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ വരുന്നു എന്നുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.